Twenty four super exclusive. Thiruvananthapuram Venjaramoodu പതിനാറുകാരനെ I എസിൽ ചേരാൻ പ്രേരിപ്പിച്ചെന്ന പരാതിയിൽ മാതാവിനും രണ്ടാനച്ഛനുമെതിരെ യു എ പി എ ചുമത്തി police.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്താവ്. പരിശുദ്ധ ഉംറ കഴിഞ്ഞിട്ട് മദീനയിലെ റൗദ ഷെരീഫിലേക്ക് പോകുന്ന നാൽപ്പത്തഞ്ചോളം തീർത്ഥാടകർ ബസ് അപകടത്തിൽ അതിദാരുണമായിട്ട് മരണപ്പെട്ടല്ലോ. അവരെ തിരിച്ചറിയാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. ഫോറൻസിക് പരിശോധന കാഴ്ചക്കാണ്. കുടുംബക്കാരൊക്കെ അതാ മദീനയിലേക്ക് എത്തിക്കഴിഞ്ഞു. മദീന മണ്ണിൽ അവരെ ഖബറടക്കാനുള്ള നടപടിക്രമങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങൾ നോക്കിയിട്ട് ഇത് ഇന്ന ആളാണ്, ഇത് ഇന്ന ആളാണെന്നുള്ളത് ഇപ്പോഴും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഒരു കുടുംബത്തിലെ പതിനെട്ട് പേരാണ് റബ്ബെ ഇല്ലാതായത്. അതും ഒരു സയ്യിദ് കുടുംബം. നസറുദ്ദീൻ ഒരു റെയിൽവേ ഉദ്യോഗസ്ഥൻ, റിട്ടയേർഡ് ഉദ്യോഗസ്ഥനാണ്. ആ കുടുംബത്തിലെ മൂന്ന് തലമുറയിലെ അംഗങ്ങളാണ് ഒരൊറ്റ അപകടത്തോടെ ഇല്ലാതായത്. അള്ളാഹു ആ കുടുംബത്തിന് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. എന്താ നമ്മൾ പറയാ, ഒരു കുടുംബത്തിലെ പതിനെട്ടോളം ആളുകൾ, സർക്കാർ അഞ്ച് ലക്ഷം രൂപയാണ് ഓരോ കുടുംബത്തിനും ധനസഹായം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഒരു പതിനെട്ട് പേരടങ്ങുന്ന ഒരു കുടുംബം സന്തോഷത്തോടു കൂടിയിട്ട് നവംബർ മാസം ഒൻപതിനാണ് ഉംറക്ക് പോയത്. ആ ഒരു അപകടം നടക്കുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുൻപും ആ കുടുംബക്കാർ ബദരീങ്ങളെ ബദരീങ്ങളുടെ ചരിത്ര സ്ഥലത്ത് അവർ കയറി കണ്ട് ദുആ ചെയ്തിട്ട് വിളിച്ചിരുന്നു സന്തോഷം കൊണ്ട്, ഞങ്ങളിത് അവിടെ ബദരീങ്ങളുടെ അവിടെയാണുള്ളത്, അവിടുന്ന് ദുആ ചെയ്ത് ഞങ്ങളിത് മദീനയിലേക്ക് പോവാൻ. അപ്പോൾ ആ ബദരീങ്ങളുടെ അവിടുന്ന് മദീനയ്ക്ക് പോണ ഒരു പാത അത്ര വലിയൊരു സുഖകരമായ മക്കാ ടു മദീന പാത പോലെയുള്ള വിശാലമായൊരു പാതയല്ല. പരമാവധി ആ ഭാഗത്ത് നിന്ന് അങ്ങനെ രാത്രിയാത്ര നടത്തരുത് എന്നുള്ളതാണ്. പക്ഷേ വേഗത്തിലെത്താൻ വേണ്ടി നടത്തിയൊരു തീരുമാനമാണ് ഇവരുടെ വലിയൊരു അപകടത്തിനിടയാക്കിയത്. ഏതായാലും സൗദി ഗവൺമെൻറ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരിക്കലും ആ യാത്രക്ക് അവിടെ എല്ലാവരും മയങ്ങിപ്പോയിരുന്നു. ആ മയക്കം അല്ല കൊടുത്തൊരു മയക്കാവും. പടച്ചോനെ, നിങ്ങൾക്ക് മുന്നിൽ വരാൻ പോകേണ്ടത് നരകത്തിൻ്റെ തീ പോലത്തെ തീയാണ്. ഒരാൾക്കും ആ വേദന അറിയണ്ടാന്ന് കരുതിയിട്ട് പടച്ചോൻ തന്നെ എല്ലാവരും ഒന്നുകൊണ്ട് മയക്കിക്കളഞ്ഞു. അതിലങ്ങോട്ട് തീ പിടിച്ചു. എല്ലാവരും നേരെ സ്വർഗത്തിലേക്ക് ഹബീബായ നബിയെ കണ്ടിട്ട് സ്വർഗത്തിൽ പോയിട്ടുണ്ടാകും. അല്ലാതെ നമ്മളെന്താ പറയാ, ഹബീബായ നബിനെ കാണാൻ പോകുന്ന ഒരാളെ അള്ളാന്റെ റസൂല് അവരെ അവരെ പരിഗണിക്കാതിരിക്കോ, ചേർത്ത് പിടിക്കൂലേ റസൂലുള്ള? അത്രയും എത്രയോ ആളുകളെ പ്രാർത്ഥന കിട്ടി. എന്തായാലും അവരെ തിരിച്ചറിയാൻ ഇടവരട്ടെ. കുടുംബക്കാരനൊക്കെ സർക്കാർ തന്നെയാണ് ഓരോ ഓരോ കുടുംബത്തിൽ നിന്ന് രണ്ട് പേരെ വീതം മദീനയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മന്ത്രിമാർ പോയിട്ടുണ്ട്. അഞ്ച് ലക്ഷം ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ട്വന്റി ഫോർ ന്യൂസിൽ ഞാനൊരു ഞെട്ടിക്കുന്നൊരു വാർത്ത കണ്ടു. കാന്തപുരം ഉസ്താദ് പറഞ്ഞൊരു കാര്യം ഹക്കായിട്ട് മാറുക എന്നുള്ളതാണ്. അതായത് കാന്തപുരം ഉസ്താദ് എന്ന് പറഞ്ഞൊരു വാക്കാണ്, വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ സമാധാനമാണ് പ്രഖ്യാപിക്കുന്നത്. വിശുദ്ധ ഇസ്ലാം ഒരിക്കലും ഭീകരതക്ക് അനുകൂലമല്ല, അതിനൊപ്പം നിൽക്കുന്നൊരു മതമല്ല. വിശുദ്ധ ഖുർആനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ടാണ് ഈ ഭീകരവാദങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഉസ്താദ് പറഞ്ഞ കാര്യം കറക്റ്റാണ്. ഇന്ന് ട്വന്റി ഫോർ ന്യൂസിൽ കണ്ടൊരു വാർത്ത, തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട് ഒരു കുടുംബം പതിനാറ് വയസ്സുള്ള മകനെ I S I എന്ന് പേരുള്ള തീവ്രവാദ സംഘടനയിലേക്ക് ചേർക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചതിന് യു എ പി എ ചുമത്തിക്കാണ്. അതായത് ഒരു മുസ്ലിം യുവാവ് തിരുവനന്തപുരംകാരൻ പത്തനംതിട്ടയിൽ ഒരു ക്രിസ്ത്യൻ പെണ്ണിനെ പ്രണയിച്ചു. അത് ഭർത്താവ് ഒഴിവാക്കിയിട്ടൊരു കുഞ്ഞുള്ളൊരു പെണ്ണാണ്. അങ്ങനെ പ്രണയം സ്ട്രോങ് ആയി ഇവർ തമ്മിൽ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചിട്ട് ഈ പെണ്ണ് വീട്ടുകാരുടെയൊക്കെ പെർമിഷനോട് കൂടി തന്നെ ഇസ്ലാം മതത്തിലേക്ക് വന്നു. അങ്ങനെ ഇവർ ലണ്ടനിൽ പോയി. ഇവർ ജോലി, ഇയാളുടെ ജോലി ലണ്ടനിലാണ്. നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളാണ്.
അങ്ങനെ ലണ്ടനിൽ പോയി രണ്ടുപേരും മുസ്ലിമാണ്. ഈ ഒരു പെണ്ണ് ഇവരുടെ ആദ്യ ഭർത്താവിൻ്റെ മകനെയും ഇവരെ കൂടെ ലണ്ടനിലേക്ക് കൊണ്ടുപോയി. ലണ്ടനിലേക്ക് കൊണ്ടുപോയിട്ട് ഈ ഉമ്മയും വാപ്പയും ചെയ്യണത് എന്താ അറിയോ? കനത്ത തീവ്ര ആശയങ്ങൾ, I S I പോലെയുള്ള തീവ്രവാദ ആശയങ്ങൾ, ഈ ആശയങ്ങൾ ഈ മകൻക്ക് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്ത് പഠിപ്പിച്ചു കൊടുത്ത് ഇവൻ അതിൻ്റെ ഭാഗമാക്കി മാറ്റുകയാണ്. എവിടുന്നാണ് ഇസ്ലാം എന്ന് പറയുന്നത്? വിശുദ്ധ ഖുർആനിൽ സമാധാനം പഠിപ്പിച്ചിട്ട് ഈ ഒരു തീവ്ര സലഫി ചിന്താഗതിയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള I S I പോലെയുള്ള സംഘടനകൾ ഉണ്ടായിട്ടുള്ളത്. യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസക്കാർ സമാധാനത്തിന്റെ മതക്കാരും സൂഫിയാക്കളെ സ്നേഹിക്കുന്ന ആളുകളാണ്. അതിൽ നിന്ന് വിട്ടുപോയോ തീവ്ര ആശയത്തിലേക്ക് മാറുകയാണ്. അങ്ങനെ ഈ പതിനാറ് വയസ്സുള്ള കുട്ടിനെ തൽക്കാലം ഇവരെന്ത് ചെയ്തു? നാട്ടിലേക്ക് പറഞ്ഞയച്ചു. നാട്ടിലേക്ക് പറഞ്ഞയച്ചിട്ട് തിരുവനന്തപുരം വെഞ്ഞാറമൂടിലുള്ള ഒരു മദ്രസയിലാക്കി, ഒരു മതപാഠശാലയിലാക്കി. അതൊരു സുന്നി സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലേക്ക് വന്നപ്പോഴാണ് ഈ കുട്ടിയുടെ ആശയങ്ങളൊന്നും ശരിയല്ല, ഈ കുട്ടി പറയുന്ന ആശയങ്ങളൊന്നും ഇസ്ലാമിനെ നിരക്കുന്നില്ല, മറ്റുള്ളവരോടൊക്കെ അങ്ങനെ ഇങ്ങനെയെന്ന് ഭീകരമായ ആശയങ്ങൾ. അവർ പേടിച്ചിട്ട് ലോക്കൽ ഗാർഡിയനായ ആ ഒരു അമ്മയുടെ കുടുംബത്തിനെ അറിയിച്ചു. അമ്മയുടെ കുടുംബത്തിനെ അറിയിച്ചപ്പോൾ അവരോട് പ്രത്യേകം മദ്രസയിലെ ആളുകൾ പറഞ്ഞു, ഇത് വേഗത്തിൽ പോലീസിനെ അറിയിക്കുക, ഞങ്ങളായിട്ട് അറിയിക്കണില്ല, നിങ്ങൾ അറിയിച്ചാൽ മതി, അതാണ് എൻ്റെ ശരി, നിങ്ങൾ അറിയിച്ചില്ലെങ്കിൽ ഞങ്ങൾ അറിയിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഇവൻ്റെ ആശയം ഈ കുട്ടി ഇതിൽ ചേരാൻ സമ്മതിക്കണമെന്നില്ല, പക്ഷേ അവൻ്റെ ഉള്ളിൽ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നു ഈ ആശയങ്ങൾ, അതിൻ്റെ സ്വാധീനങ്ങൾ അവൻ്റെ പ്രവൃത്തിയിൽ കാണുന്നുണ്ട്. അവർ തിരുവനന്തപുരം വെഞ്ഞാറമൂട് പോലീസിൽ പരാതി കൊടുത്തു. ഒരു മാസം മുൻപാണ് ഈ പരാതി. അവർ കൃത്യമായിട്ട് അന്വേഷിച്ചു. അന്വേഷിച്ചിട്ട് ഇപ്പോൾ അതാ ലണ്ടനിലുള്ള ആ ബാപ്പാക്കും ഉമ്മാക്കുമെതിരെ യു എ പി എ ചുമത്തിയിരിക്കുകയാണ്. എന്തൊരു കഥയാണ് ഇസ്ലാമിൻ്റെ പേരിൽ അപഹസിക്കാൻ വേണ്ടി. ഇപ്പൊ കണ്ടില്ലേ നമ്മൾ ആ ചെങ്കോട്ട സ്ഫോടനം, ഉമർ നബി എന്ന് പേരുള്ള ഒരാള് ചാവേറാവുന്നതിന് വ്യക്ത അതിലൊക്കെ പുണ്യമുണ്ട് എന്ന് പറഞ്ഞ് വീഡിയോ ഇറക്കിയിരിക്കുക. ഇവരും വ്യാഖ്യാനിക്കുന്നത് ഈ വിശുദ്ധ ഖുർആനും ഇസ്ലാമിൻ്റെ ആശയങ്ങൾ തന്നെയാണ്. യഥാർത്ഥ പണ്ഡിതനിൽ നിന്ന് ഇസ്ലാം മതം പഠിച്ചില്ലെങ്കിൽ, നിങ്ങൾ പരിഭാഷ നോക്കി പഠിച്ചാൽ ഇതായിരിക്കും അവസ്ഥ. ആ മദ്രസ നടത്തിയ സ്ഥാപനക്കാരൻ അൽഹംദുലില്ലാ എത്രയാണ് ഞാൻ നന്ദി പറയേണ്ടത്. യഥാർത്ഥ ഇസ്ലാമിസ്റ്റുകൾ അങ്ങനെയാണ്, അവർക്കൊരിക്കലും തീവ്രവാദം ഉണ്ടാവില്ല. ഇതാണ് kanthapuram ഉസ്താദ് പറഞ്ഞത്. ഇത്തരം തീവ്ര ആശയങ്ങൾ ഇസ്ലാമിൻ്റെ ഒരു ഭാഗമല്ല. ഇപ്പൊ ഞാൻ രണ്ട് ദിവസം മുമ്പ് കണ്ടൊരു വീഡിയോ, അസം എന്ന് പറയുന്നൊരു പ്രദേശം, അവിടെ മതപാഠശാല പാടില്ല, മദ്രസ മതം പഠിപ്പിക്കാൻ പാടില്ല, സർക്കാർ നിർദ്ദേശമുള്ള ചില സ്ഥാപനങ്ങൾ മാത്രമേ പാടുള്ളൂ. ഒരു പാവം വീട്ടുകാർ ആ വീട്ടിലൊരു മദ്രസ അധ്യാപന ഉസ്താദ് അടുത്തുള്ള കുട്ടികൾക്ക്, സ്വന്തം വീട്ടിലെ കുട്ടികൾക്കും അടുത്തുള്ള വീട്ടിലെ കുട്ടികൾക്കും മതം പഠിപ്പിച്ചു കൊടുത്തതാണ്. അതിനയാളെ ഗൗരവമുള്ള കുറ്റം ചുമത്തിയിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ മനുഷ്യൻ ചെയ്ത തെറ്റെന്താണെന്നറിയോ? ഇസ്ലാമിൻ്റെ അള്ളാഹു ആരാണ്, നിസ്കാരം എന്താണ്, സക്കാത്ത് എന്താണ്, നോമ്പ് എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു. കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ കൊടുക്കുന്നു. ഇസ്ലാം മതത്തിൽ ഒരിക്കലും ഒരാളെയും കൊല്ലാൻ പറയുന്നില്ല. ഇസ്ലാമിൻ്റെ ഈ ലോ ഈ കാലത്തിൻ്റെ ഇസ്ലാമിൻ്റെ അടയാളം തന്നെ സമാധാനമാണ്. അഫ്ഷുസലാമ ബൈനക്കും, നിങ്ങൾ ആളുകൾക്കിടയിൽ അസ്സലാം, സമാധാനം വ്യാപിപ്പിക്കുക എന്ന് ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചൊരു കാര്യമില്ലേ? അത് പറഞ്ഞു കൊടുത്തതിന് അസമിൽ ഇന്നലെ കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് നടന്ന സംഭവമാണ് ഞാൻ കാ ഈ ഒരു കാണിച്ചത്.
എന്നിട്ട് ഇങ്ങനെ തീവ്ര ഇങ്ങനെ ആളുകളുടെ നീതി നഷ്ടപ്പെടുത്തിയിട്ട് ഇവിടെ കുറേ തീവ്ര സ്വഭാവമുള്ള ആളുകൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് ആരുടെയൊക്കെയോ ആവശ്യമാണ്. കാന്തപുരം അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ഇതുപോലെയുള്ള ഇസ്സത്തുള്ള പണ്ഡിതന്മാരെ നമുക്ക് ആവശ്യം. ഓരോരോ വിഷയങ്ങളും ഇടപെട്ട് പറയാൻ യഥാർത്ഥ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ സ്നേഹവും സൗഹാർദ്ദമുള്ളവരാ. പിന്നെ നമ്മളെ ആളുകൾ ദീന് പഠിക്കണതേ ഖുർആൻ നോക്കിയിട്ടൊന്നുമല്ല, നമ്മുടെയൊക്കെ ലൈഫിൽ നിന്നാണ്, നമ്മുടെ സ്വഭാവത്തിൽ നിന്നാണ്. നമ്മുടെ സ്വഭാവമാണ് നേരാവേണ്ടത്. ഖുർആനിൽ സമാധാനം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യം നമ്മുടെ ലൈഫിൽ ഉണ്ടോ എന്നുള്ളതാണ്. റസൂലുള്ളാഹിന്റെ റഹ്മത്ത് നമ്മുടെ ലൈഫിൽ ഇല്ലാതായി. നമ്മൾ ഖുർആനിൽ മാത്രമാണ് ഇപ്പൊ സമാധാനം ഉള്ളത്. അതാണെങ്കിൽ മുസ്ലിങ്ങളുടെ കയ്യിൽ ഇല്ലേലും. കാരണം തമ്മ തമ്മിൽ തല്ലോടുന്നതല്ല അവർ കാണുന്നത്, സംഘടനകൾ തമ്മ തമ്മിൽ തല്ല്. എവിടെ സമാധാനം? ആരെങ്കിലും സമാധാനം പറഞ്ഞ പോലെ സൂഫി ചിന്താഗതിയിൽ പോകാൻ ഓനെ പിടിച്ച് കള്ളശേഖുവാക്കും, ഓനെ അടിച്ചമർത്തും. ഒരു ഉസ്താദിന്റെ പ്രസംഗം ഞാൻ കേട്ടു. ആ ഉസ്താദ് പറയാണ്, ആ ഉസ്താദ് ഒരു സംഘടനയിൽ സജീവമായി ഉണ്ടായിരുന്ന ഒരാളാണ്. ആ സംഘടനയിൽ നിന്ന് മാറി മാറിയപ്പോൾ അയാളെ ബലമായിട്ട് പിടിച്ചുകൊണ്ടായിട്ട് അടിച്ചൊരു ഇരുട്ടുമുറിയിലൊക്കെ ഇട്ട് പീഡിപ്പിച്ചു. ആ സംഘടനയ്ക്കെതിരെ ഇപ്പോൾ പ്രസംഗിക്കുന്ന ആളാണ്. എന്നിട്ട് സ്വന്തം ഉസ്താദിനെതിരെ പ്രസംഗിപ്പിക്കാൻ വേണ്ടി നിർബന്ധിപ്പിച്ചു. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ്. ഇങ്ങനെ പൊട്ടിത്തെറിക്കണോനും I S ഐയിൽ ചേർക്കണോനൊക്കെയല്ലേ ആളുകൾ കാണാം. പിന്നെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനിക്കും നമ്മളെ കണ്ടാ പേടി, തട്ടം കണ്ടാ പേടി, താടി കണ്ടാ പേടി, മീശ കണ്ടാ പേടി, കളിയാക്കാൻ ആരിഫ് ഹുസൈനൊക്കെ. നമ്മുടെ കയ്യിലുള്ള പലരുടെയും പ്രവർത്തനം അങ്ങനെ. അതുകൊണ്ട് നമ്മൾ ഇറങ്ങി മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അല്ലാതെ ഇൻ്റെ ഖുർആനിലുണ്ട് ഇൻ്റെ ഹദീസിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് അൽമറയെ വെച്ചാൽ ഇതെല്ലാം ലൈഫ് കാണാം. ആൾക്കാർ ഖുർആനല്ലേ വായിക്കണേ, നമ്മുടെ ലൈഫിൽ നിന്നാ വായിക്കുക അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങളായാലും ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെയൊക്കെ സ്വഭാവം നോക്കിയിട്ടല്ലേ അടുത്ത വീട്ടുകാർ പരിഗണിക്കുക? അല്ല നമ്മുടെ കിതാബിൽ അത് ഉണ്ട് വെച്ചിട്ടാണോ പരിഗണിക്കുക? അല്ലല്ലോ. അപ്പൊ വളരെ വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് തിരുവനന്തപുരം വെഞ്ഞാറമൂട് നിന്ന് കേട്ടത്. എന്തായാലും അതൊന്നും ഇസ്ലാമിൻ്റെ ആളുകളല്ല കേട്ടോ, പേരിൽ മാത്രമേ ഉള്ളൂ. അതൊന്നും ഗുരുക്കന്മാരില്ലാതെ അല്ലെങ്കിൽ തെറ്റായ ഗുരുക്കന്മാരില്ലെന്ന് സലഫി ചിന്താഗതിയിൽ നിന്ന് തീവ്ര ചിന്താഗതിയിൽ നിന്ന് ഇസ്ലാം മതം പഠിക്കണം. ഒരു ദുർവ്യാഖ്യാനം നടത്താണ്. ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ പഠിപ്പിക്കുന്നതല്ല. ഒരു സൂഫിയുടെ കഥയുണ്ട്. വാങ്ങി വരുന്ന ഇറച്ചി വരുന്ന വഴിയിൽ ക്ഷീണം തോന്നിയൊരു മരച്ചുവട്ടിലൊന്ന് വിശ്രമിക്കാനിരുന്നപ്പോൾ മരത്തിൻ്റെ കൊളുത്തിലിട്ടു. വീട്ടിലേക്ക് കൊണ്ട് കുറേ കഴിഞ്ഞൊന്ന് ഒന്ന് മയങ്ങിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയപ്പോൾ ആ ഒരു ഇറച്ചിക്കൂട്ടത്തിൽ കുറച്ച് ഉറുമ്പുകൾ, പുളിയർ പുളിയറുമ്പുകൾ ഉണ്ടായിരുന്നു. ആ സൂഫി വല്ലാതെ ദുഃഖിച്ചു. കോട്ടക്കൽ ജീവിച്ചിരുന്ന ഒരു മഹാമനുഷ്യൻ്റെ കഥയാണ് ഞാൻ പറയണത്, മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിൽ. ആ മനുഷ്യൻ വീണ്ടും ആ പൊതിയെടുത്ത് പോയിട്ട് ആ മരച്ചുവട്ടിൽ ചെന്ന് ആ ഉറുമ്പുകളൊക്കെ ആ മരത്തുമ്മൽക്കാക്കി കൊടുത്ത്, നിങ്ങൾ അമ്മ ഉറുമ്പ് ഇവിടെ ഉണ്ട്, കുഞ്ഞിറ്റുറുമ്പ് ഇവിടെ ഉണ്ട്, അച്ഛനും ഇവിടെ നിങ്ങൾ പരസ്പരം കാണാതായ സങ്കടാവൂലേ. ഈ സ്നേഹമാണ് യഥാർത്ഥ സൂഫിയുടെ സ്നേഹം. സൂഫി ചിന്താഗതി വന്നവനിക്ക് തീവ്രത ഉണ്ടാവില്ല, ഓൻ്റെ സംഘടനാ തീവ്രതയും പോകും. അതാണ് എല്ലാവർക്കും പേടി, എല്ലാവരും എതിർക്കണത്. സംഘടനാ തീവ്ര, പിന്നെ സംഘടനയ്ക്ക് ജയ് വിളിക്കാൻ ആളുണ്ടാവില്ലല്ലോ.
അപ്പോൾ ഈ തീവ്ര ചിന്താഗതി ഇല്ലാതാവണമെങ്കിൽ സൂഫി മനസ്സുള്ള വിശ്വാസം വരണം. അപ്പോഴേ ആ ഒരു സ്നേഹവും മറ്റുള്ളവരോട് കരുണയൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ ആയത്തുകൾ ദുർവ്യാഖ്യാനം നടത്തിയിട്ട് തീവ്ര ചിന്താഗതിക്കാരായിട്ട് മാറും. നഊദുബില്ലാ, നമ്മുടെ മക്കളെ കാക്കട്ടെ. അതുപോലത്തെ ഒരു പ്രവർത്തനത്തിൽ നിന്ന് നമ്മുടെ മക്കൾ എല്ലാം അവരുടെ കയ്യിലുണ്ട്, ഇൻ്റർനെറ്റും കാര്യങ്ങളൊക്കെ എവിടുന്നെങ്കിലും കേട്ട് നാളെ നമ്മുടെ മക്കളിങ്ങനെ ആയിപ്പോയാൽ അള്ളാഹു നമ്മുടെ മക്കളെ കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മരണപ്പെട്ടു പോയ ഉംറ തീർത്ഥാടകർക്ക് വേണ്ടി നമ്മളെല്ലാവരും ദുആ ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.